നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ഒരു വീട്ടമ്മയുണ്ട് മട്ടന്നൂരിൽ. വ്രതശുദ്ധിയോടെ എല്ലാ കൃത്യതയും പാലിച്ചാണ് മട്ടന്നൂർ മണ്ണൂർ സ്വദേശിനിയായ ജഗിന നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിക്കുന്നത്. എന്നാൽ ജഗിനയുടെ അഴകേറുന്ന നെറ്റിപ്പട്ടങ്ങൾക്ക് അതിജീവനത്തിന്റെ കഥ കൂടി പറയാനുണ്ട്. ഉത്സവപ്പറമ്പുകളിൽ തിടമ്പേറ്റി നിൽക്കുന്ന ഗജവീരന്മാർക്ക് കൊമ്പും തലയെടുപ്പും പോലെ ഭംഗി കൂട്ടുന്നതാണ് നെറ്റിപ്പട്ടങ്ങൾ. വീടുകളിൽ അലങ്കാരമായും പൂജാമുറികളിലുമൊക്കെ ഇപ്പോൾ നെറ്റിപ്പട്ടങ്ങൾ സ്ഥാനം പിടിക്കുന്നുണ്ട്. എന്നാൽ മണ്ണൂരിലെ നടുക്കണ്ടിപ്പറമ്പിൽ ജഗിനയുടെ വീട്ടുചുവരിൽ തൂക്കിയിട്ട നെറ്റിപ്പട്ടങ്ങൾക്ക് പറയാനുള്ളത് അതിജീവനത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും കഥയാണ്. ഒരു വർഷം മുമ്പാണ് അർബുദരോഗം വില്ലനായി ഈ വീട്ടമ്മയുടെ ജീവിതതാളം തെറ്റിച്ച് കടന്നുവന്നത്. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് മനോജിന് കിട്ടുന്ന വരുമാനം മാത്രമാണ് കുടുംബത്തിന് ആശ്രയം. ഭർത്താവ് ജോലിക്കും വിദ്യാർത്ഥികളായ മക്കൾ അമേകും അമികയും രാവിലെ സ്കൂളിലും പോയാൽ പിന്നീട് മടങ്ങി വരുന്നതുവരെ ജഗിന വീട്ടിൽ തനിച്ചാണ്. അസുഖമായതിനാൽ മറ്റു ജോലികളൊന്നും ചെയ്യാനും സാധിക്കില്ല. മക്കളുടെ പഠനച്ചെലവും വീട്ടിലെ കാര്യങ്ങളും അതിനെല്ലാം പുറമെ തന്റെ ചികിത്സാ ചെലവും കൂടിയായപ്പോൾ മാനസികമായി തളർന്ന ജഗിന സ്വന്തമായൊരു വരുമാനം കണ്ടെത്തണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് യൂട്യൂബിൽ നെറ്റിപ്പട്ടം നിർമ്മിക്കുന്നത് കാണാനിടയായത്. അങ്ങനെയാണ് തൃശൂർ കേന്ദ്രമായ സ്ഥാപനത്തിൽ നിന്നും ഓൺലൈനായി നെറ്റിപ്പട്ട നിർമ്മാണം പഠിച്ചത്.
എന്താ പറയുക, ഒരു ചെറിയൊരു അസുഖം ക്യാൻസറായിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്തായിരുന്നു. ഒറ്റയ്ക്ക് തനിച്ച് കുട്ടികളെല്ലാം സ്കൂളിൽ പോയ സമയത്ത് പിന്നെ തനിച്ചായി. അതിന്റെ ഒരു ബോറടി എല്ലാം ഈ അസുഖത്തിന്റെ ഒരു ഇത് ടെൻഷനും കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് കയറി വന്നു. ഒരു വെറുതെ ഇരിക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ടൊന്ന് പഠിച്ചതാണ്. ഓൺലൈൻ പഠിച്ചു. പിന്നെ ആദ്യം ഒന്ന് ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കിറ്റ് വാങ്ങിയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അതൊരു നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഇതിനോടകം 10-25ഓളം നെറ്റിപ്പട്ടം ഉണ്ടാക്കി. ഇപ്പോൾ ഇത് ഒരു 5-8 ഓർഡർ തലശ്ശേരി എന്നുള്ളൊരു ഷോപ്പിൽ നിന്ന് ഓർഡർ കിട്ടി. മക്കളടക്കം ഫാമിലി മൊത്തം സപ്പോർട്ടാണ്. അവരെല്ലാം കൂടി ചെയ്ത് വർക്ക് ചെയ്ത് തന്നു, ഹെൽപ്പായി. പിന്നെ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അത് പിന്നെ കൊറോണയും പ്രളയമെല്ലാം ആയിട്ട് അതങ്ങ് മുങ്ങിപ്പോയി. എല്ലാ ടെൻഷനും ഒന്നിച്ചായിരുന്നു. അതൊന്ന് റിലാക്സ് ചെയ്യാൻ തുടങ്ങിയൊരു വർക്കായിരുന്നു ഇത്.
നെറ്റിപ്പട്ടം നിർമ്മിച്ചെങ്കിലും എങ്ങനെ വിപണി കണ്ടെത്തുമെന്ന ആശങ്ക സോഷ്യൽ മീഡിയയിൽ തന്നെ വീണ്ടും എത്തിച്ചു. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഉപയോഗപ്പെടുത്തിയാണ് വിൽപ്പന. ഒരു വർഷത്തിനിടെ 25ഓളം നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഏത് വലിപ്പത്തിലും ഇഷ്ടാനുസരണം നിർമ്മിച്ചു നൽകും. വലിയ നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിക്കാൻ ഏകദേശം 3 ദിവസമെടുക്കുമെന്നാണ് ജഗിന പറയുന്നത്. ഓർഡറിനനുസരിച്ച് നെറ്റിപ്പട്ടം നിർമ്മിച്ച് കൊറിയറായി അയച്ചു നൽകും. ജഗിനയുടെ നെറ്റിപ്പട്ടങ്ങൾ ആവശ്യമുള്ളവർക്ക് 9846051591 അല്ലെങ്കിൽ 9946045985 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.